എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2024 ഏകദേശം ജനുവരി ഫെബ്രുവരി മാസമായി. ഞാൻ ഒന്ന് രണ്ട് ഫലങ്ങൾ ഈ പറയുന്ന പോലെ 2024 ചതയം നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞായിരുന്നു. പക്ഷേ കുറേ ആൾക്കാരൊക്കെ എന്നോട് പറയുന്നുണ്ട്, തിരുമേനി പറയുന്ന പോലെ ചതയം നക്ഷത്രക്കാർക്ക് നല്ല സമയമൊന്നുമല്ല, ഞങ്ങൾക്ക് എപ്പോഴും ദുരിതമാണ്, ഞങ്ങളുടെ ജീവിതം എപ്പോഴും കഷ്ടകാലങ്ങളാണ്, ഞങ്ങൾക്ക് ഈശ്വരൻ വീട് വിധിച്ചിട്ടില്ല, ഈ പറയുന്ന പോലെ ജോലി കാര്യങ്ങളൊന്നും വിധിച്ചിട്ടില്ല, ഞങ്ങളെപ്പോഴും ഈ പറയുന്ന പോലെ എന്താ പറയുക ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ നമ്മൾ ഈ എല്ലാ ജ്യോത്സ്യന്മാരും പറയുന്നുണ്ട് ചതയ നക്ഷത്രക്കാർക്ക് നല്ലതാണ്. പക്ഷേ നമ്മുടെ ജാതകത്തിൽ ഈ പറയുന്ന പോലെ ചതയ നക്ഷത്രക്കാർക്ക് വേണ്ടത്ര കാര്യങ്ങളോ സമ്പത്തോ ഈ പറയുന്ന വീടോ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും ചതയ നക്ഷത്രക്കാർ നടക്കുന്നില്ലെന്നാണ് സത്യം തന്നെ. ഭൂരിഭാഗം ആൾക്കാരും ഞാൻ ഈ പുറത്തോട്ടൊക്കെ പോകുമ്പം പറയുന്നത് തിരുമേനി വീഡിയോ ചെയ്ത്, പക്ഷേ തിരുമേനി പറയുന്ന പോലെ ഞങ്ങളുടെ കാര്യത്തിലൊന്നും നടക്കുന്നില്ല. കുറേ ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്. ചില ആൾക്കാർ നടക്കുന്നുണ്ട്, അയ്യോ തിരുമേനി എനിക്കിപ്പോൾ നല്ല മാറ്റം. അപ്പം നമ്മൾ സ്വാഭാവികം ചിന്തിക്കും പരസ്പരം ചതയ നക്ഷത്രക്കാരനാണെങ്കിൽ ഇത് അവൻ്റെ കാര്യം ചതയാണ്, എന്നാൽ അവന് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ചതയാണ്, പക്ഷേ എൻ്റെ നക്ഷത്രമുണ്ട്, അപ്പോൾ ഈശ്വരൻ എന്നെ വേണ്ടായിരിക്കും, ഇല്ലെങ്കിൽ രണ്ടുപേരുടെയും ചതയമല്ലേ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ ഒരേപോലെ നടക്കണ്ടേ അല്ലേ എന്ന് അവർ ചിന്തിക്കും അല്ലേ, ഒരു സ്വാഭാവികം. കാരണം നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. അപ്പോൾ ആ ഒരു ചിന്ത അത് എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരുന്നത്? നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊക്കെ ഈശ്വരൻ്റെ സൃഷ്ടിയാണ് അല്ലേ. ഈശ്വരൻ അറിയാതെ ഒരു ഇല പോലും ഭൂമിയിൽ പൊഴിയത്തില്ല. നമ്മൾ എവിടെ നിന്നൊക്കെയോ ഈ പറയുന്ന ഭൂമിയിലൊക്കെ വരുന്ന പരസ്പരം എല്ലാവരുമായിട്ട് മിണ്ടിയും പറഞ്ഞൊക്കെ നടക്കുന്നത്, കുറേ അറിവുകൾ സമ്പാദിക്കുന്നത് അല്ലേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന പോലെ ചില ആൾക്കാർ നമ്മളെക്കാട്ടി നല്ല രീതിയിൽ വരുമ്പം ഈശ്വര അവൻ രക്ഷപ്പെട്ട് ഞാനിങ്ങനെ കിടക്കുന്നു, ഇപ്പോഴും എനിക്ക് ഇങ്ങനെ കിടക്കാനുള്ള വിധിയെന്ന് നമ്മൾ സ്വയം നമ്മളെ തന്നെ ചെറുതാക്കി പറയുന്നു. നമുക്കൊന്നിലും വിശ്വാസമില്ലാതെ, അതായത് നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കാതെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ ഈശ്വരനോട് തന്നെ ഒരു വെറുപ്പ് തോന്നും അല്ലേ. അത് എല്ലാവർക്കും ഒരു സംഭവിക്കുന്ന കാര്യങ്ങൾ. ഇപ്പം ഞാൻ തന്നെ ഒരു ഉദാഹരണത്തിന് കുറേ കാര്യങ്ങൾ അറിയും, ഈശ്വരൻ എന്താ എൻ്റെ കാര്യം സാധിക്കുന്നത്, അത് നമ്മൾ മനസ്സ് സഹജമാണ്. അത് ഈ പറഞ്ഞ എത്ര പുരോഹിതന്മാരാണെങ്കിലും എത്ര തന്ത്രിമാരാണെങ്കിലും പോകാനെ ഞാൻ അവർക്ക് വേണ്ടി പൂജ ചെയ്തതാണല്ലോ, എന്നിട്ട് അവരുടെ കാര്യം നടന്നില്ല, ഭഗവാൻ എന്നെ കൈവിട്ട്, അങ്ങനെ ഒരു ചിന്തിക്കും. അങ്ങനെ ഈ തത്വം പറയുന്ന ആൾക്കാർ മനുഷ്യനല്ലാതായിരിക്കണം. അപ്പോൾ നമുക്ക് അതിനുള്ള വഴി തെളിയിക്കാം, ഈശ്വരനായിട്ടോട് കൂടുതൽ അടുക്കാം. ആദ്യം തന്നെ ചതയം നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ ചതയ നക്ഷത്രത്തിലെ ഫലം പറയുന്നത് അത് അതിൻ്റെ വഴിക്ക് നടക്കും. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തിരുമേനി അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും, ഞാൻ എൻ്റെ സുബ്രഹ്മണ്യനെയാണ് വിശ്വസിക്കുന്നത്, എൻ്റെ ഭഗവാൻ എൻ്റെ കാര്യം നടത്തുക, ആ ഒരു ആത്മവിശ്വാസം നമ്മൾ എപ്പോഴും ഉണ്ടാകണം. അതായത് നമ്മുടെ ഉപാസനമൂർത്തിക്ക് നമ്മളൊരു വിശ്വാസം കൊടുക്കണം, എൻ്റെ കാര്യങ്ങൾ എൻ്റെ ഭഗവാൻ നേടിത്തു തരും. അവൻ്റെ ചതയ നക്ഷത്രം എന്ന് വെച്ചാൽ അവൻ രക്ഷപ്പെട്ട്, എന്നെയും ഭഗവാൻ അവനെക്കാട്ടി അങ്ങാപ്പുറം രക്ഷപ്പെടാൻ നമ്മുടെ മനസ്സിനെ വിശ്വസിപ്പിച്ച് നമ്മൾ കാര്യങ്ങൾ മുന്നേറങ്ങണം. അപ്പോൾ ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി രണ്ട് കാര്യം ചെയ്താൽ മതി. ഈ പറയുന്ന അമ്പലങ്ങളിലൊക്കെ പോയി ഒത്തിരി പൈസ മുടക്കി വഴിപാടോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. വെറും രണ്ട് കാര്യങ്ങൾ ഈ പറയുന്ന ചതയ നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ കംപ്ലീറ്റ് പോലെ നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ ധനവാന്മാരാകും. ആദ്യം തന്നെ ചതയ നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യമുണ്ട്. ചതയം വരുന്ന ദിവസം നമ്മൾ ക്ഷേത്രം, അതായത് നെല്ലെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്വർണമാണ്. സ്വർണം, അരി, ഉണക്കലരി. ഉണക്കലരി നമ്മൾ സങ്കല്പിക്കുന്നത് വെള്ളിയാണ്. ഈ രണ്ടും ഒരു തളികക്കകത്തെടുക്കുക. അതായത് ഒരു തളിക എടുക്കുക. തളിക എടുത്തിട്ട് നെല്ല്, അരി, അന്നേരം ഒരു തളികയെ തന്നെ രണ്ടാക്കി വെക്കുക. 1 കിലോ നെല്ല് മേടിക്കുക, 1 കിലോ ഉണക്കലരി മേടിക്കുക. ഇതൊരു പാത്രത്തിലെ തളികക്കകത്ത് ഇത് നമ്മൾ ചെന്നിട്ട് എന്ത് ചെയ്യണം? ഗണപതി ഇരിക്കുന്ന ക്ഷേത്രം, അതായത് ഉപദേവത പറ്റില്ല, ഗണപതിയുടെ ഉപദേവത പറ്റില്ല, ഗണപതി ഇരിക്കുന്ന ക്ഷേത്രം തന്നെ ആയിരിക്കണം. ചിലയിടത്തൊക്കെ ഉപദേവതയായിട്ടുണ്ട്. ഗണപതി ഇരിക്കുന്ന ക്ഷേത്രം ഉണ്ടെങ്കിൽ അത്യുത്തമം. ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ അതിൻ്റെ മേലൊരു തേങ്ങ വെക്കണം. അതായത് 1 കിലോ നെല്ല്, 1 കിലോ അരി, ഒരു ഇതിനകത്തിട്ട് നമ്മൾ അക്ഷതം എന്ന് പറയും. ഇത് നമ്മൾ സമം വെച്ചിട്ട് നമ്മൾ ഗണപതി ഭഗവാൻ 21 വലത്ത് വെച്ച് ഈ പറയുന്ന ഒരു അക്ഷതവും തേങ്ങയും നടക്കി വെക്കുക. അതായത് നമ്മൾ നെല്ല് എന്ന് ഉദ്ദേശിക്കുന്നത് സ്വർണം, ഉണക്കലരി പറയുന്നത് വെള്ളി, തേങ്ങ, അതായത് പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ലോകഗുരുവായ മഹാദേവൻ്റെ സങ്കല്പമാണ് നമ്മൾ നാളികേരെന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലേ? 3 കണ്ണ്, തൃക്കണ്ണ്, അതായത് നമ്മുടെ ഗുരുനാഥൻ, അതായത് ആദ്യം ഉണ്ടായ ഈശ്വരൻ മഹാദേവൻ. അപ്പോൾ നമ്മൾ മഹാദേവനെ നമ്മൾ ഗുരുക്കന്മാരെ സങ്കല്പിച്ച് നമ്മുടെ ദോഷങ്ങൾ മാറണമെന്ന് പറഞ്ഞ് നമ്മൾ പ്രപഞ്ചത്തെ വലത്ത് വെക്കുകയാണ്. പ്രപഞ്ചം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ. അപ്പോൾ ഗണപതി ശരിക്കും പറഞ്ഞാൽ എന്താണ് നമ്മൾ ബുദ്ധി തെളിയിച്ചത്? പ്രപഞ്ചം വലം വെക്കുമ്പോൾ മാതാപിതാക്കളെ വലത്ത് വെച്ചാണ് ഗണപതി. അപ്പോൾ നമ്മൾ ഗണപതി ഭഗവാനെ വിഘ്നങ്ങൾ മാറ്റാൻ വേണ്ടി. അപ്പം നമുക്ക് കാണപ്പെട്ട ദൈവം നമ്മുടെ മാതാപിതാക്കളാണ്. കാരണം മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാതെ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. അപ്പം നമ്മൾ ഇപ്പോഴും നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഈ പറയുന്ന ചതയ നക്ഷത്രങ്ങളെ തടസ്സം മാറാൻ വേണ്ടി അക്ഷത വിട്ടിട്ട് 21 തേങ്ങയും വെച്ചിട്ട് 21 വലത്ത് വെച്ചിട്ട് ഈ തളി എന്ത് ചെയ്യണം? ഗണപതിയുടെ നടക്കി വെക്കുക. നടക്കി വെച്ച് നമ്മുടെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ തിരുമേനി ചോദിക്കും, ഇതെന്ത്, ഇത് അക്ഷതമാണ്, നമ്മൾ പൂജയ്ക്കെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതെന്ന് പറയുക. നമ്മൾ സങ്കല്പിക്കുക. അവരിപ്പോൾ പൂജയ്ക്കെടുക്കുക ഈ പറയുന്ന എന്തെങ്കിലും കാണിക്കുക, നമ്മൾ നടയെ വെച്ച് അത്ര സങ്കല്പിക്കുക. കാരണം ചില ബുദ്ധിയുള്ള തിരുമേനിമാരാണ് ഈ ചോദിക്കുന്നത്. പക്ഷേ ചിലവർ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും അവർക്ക് അറിയത്തില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് നമ്മുടെ, അതായത് ചതയം നക്ഷത്രത്തിൽ ഉണ്ടായിരുന്ന നെഗറ്റീവ്സിനെയൊക്കെ മാറ്റി പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഗണപതി ഭഗവാൻ പറയും. അതാണ് 21 വലത്ത് വെക്കാൻ ഞാൻ പറയുന്നത്. ഇതും കൊണ്ട് 21 വലത്ത് വെക്കുമ്പോഴത്തേക്ക് അവർ ഈ നെല്ലും അരിയൊക്കെ വേർതിരിച്ച് മാറ്റിയിട്ട് തട്ടം തിരിച്ച് മേടിക്കുക. അപ്പോൾ ആ ഒരു പരിഹാരമല്ല ചതയം നക്ഷത്രങ്ങൾക്ക്. രണ്ടാമത് ഉദ്ദേശിക്കുന്നത്, നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വയസ്സ് അനുസരിച്ച് നമ്മുടെ ഉപാസനമൂർത്തി, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവം, ഇഷ്ടമുള്ള ദൈവത്തിന് നാരങ്ങമാല കൊടുക്കുക. ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ വെറ്റമാല കൊടുക്കുക. മഹാദേവനാണെങ്കിൽ പറയുന്ന പോലെ മഹാദേവന് നാരങ്ങമാല ഇടുന്ന ക്ഷേത്രങ്ങളുണ്ട്, ചിലയിടത്ത് ഇടത്തില്ല. അത് ഓരോ ക്ഷേത്രത്തിൻ്റെ രീതികളാണ്. അഥവാ മഹാദേവനാണെങ്കിൽ നമ്മൾ ഇരിക്കിൻ്റെ മാല, നമുക്ക് എത്ര വയസ്സുണ്ട് എത്രയും വയസ്സിൻ്റെ ഇരിക്ക്. ഇപ്പം നമ്മൾ കൃഷ്ണനാണെങ്കിൽ ഭഗവാന് നമ്മുടെ പൊക്കം അനുസരിച്ചുള്ള തുളസി മാല ഇടുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഉപാസനമൂർത്തിക്ക് ഇഷ്ടമുള്ള മാല, ഭദ്രകാളിക്ക് നാരങ്ങമാല ഇടാം, സുബ്രഹ്മണ്യന് നാരങ്ങമാല ഇടാം, ഗണപതി ഭഗവാന് നാരങ്ങമാല ഇടാം. മഹാദേവനെ ഇടുന്ന ക്ഷേത്രങ്ങളുണ്ട്, ചില ക്ഷേത്രങ്ങളിൽ ഇടാറില്ല.
അത് അവിടുത്തെ തിരുമേനിയോട് ചോദിക്കും. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഇരിക്കിൻ്റെ മാല നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വയസ്സിൻ്റെ ഇരിക്കും. ഇപ്പം ഹനുമാൻ സ്വാമിക്ക് നാരങ്ങമാല ഇടുന്ന ക്ഷേത്രമുണ്ട്, ഇടാത്ത നാരങ്ങ മാല ഇടാത്ത ക്ഷേത്രമുണ്ട്. അപ്പം നമ്മുടെ ഇതനുസരിച്ചുള്ള വെറ്റിലമാല കൊണ്ടുവന്ന് ഇട്ടാൽ മതി. ഇപ്പോൾ ഭദ്രകാളിക്കും ദുർഗാദേവിക്കും നാരങ്ങമാല ഇടുമല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വയസ്സനുസരിച്ച് ചതയ നക്ഷത്രക്കാർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ഭവിക്കും. ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഈശ്വരനോടുള്ള ഈ ഒരു കാര്യം ഞാൻ ചെയ്ത എൻ്റെ പ്രശ്നങ്ങൾ മാറുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ചെയ്യുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതാകും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏത് ഉപാസനമൂർത്തിയാണ് ഉപാസിക്കുന്ന ആ ഉപാസനമൂർത്തി കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യുക. ഈ അക്ഷതം കൊണ്ട് നമ്മൾ മാസം മാസം ഒരു തവണ ചെയ്താൽ മതി. പിന്നെ ഈ നാരങ്ങമാല പറ്റുമെങ്കിൽ ഈ പറയുന്ന മാലകളൊക്കെ ആഴ്ച ഭക്തജനങ്ങളെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ ചതയ നക്ഷത്രങ്ങൾക്ക് ഒന്നും കൂടെ അവരുടെ ജാതകത്തിലെ ദോഷങ്ങൾ മാറി നമ്മുടെ ആ ജാതകത്തിന് ബലം തരുന്നതാണ്. അതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കമൻറ്റുകളൊക്കെ ഒന്ന് അല്ല അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റുകളായിട്ടൊന്ന് രേഖപ്പെടുത്തണം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ കാണാം. നമസ്കാരം.